ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തേവള്ളി കടവൂര് പോവുക, ഒരു ഫിഷിങ്ങിന് പോവുക. കായലില്ല. അപ്പോൾ അവിടെ ചെന്ന് നോക്കാം എന്തായാലും കൊണ്ടുപോകുന്ന കലക്കലാന്നോ എന്തുവന്നൊരു പിടുത്തമില്ല. ഞാൻ അവിടെ ചെല്ലുമ്പോഴേ അറിയത്തുള്ളൂ. അപ്പോൾ നമുക്ക് സ്പോട്ടിൽ ചെന്നിട്ട് കാണാം. ഓക്കെ, ഭാഗ്യമുണ്ടെങ്കിൽ കരിമീൻ കിട്ടും, ഇല്ലെങ്കിൽ കോലാനെയെങ്കിലും അടിച്ചെടുക്കും. അപ്പോൾ ഓക്കെ. അതുകൊണ്ട് ഒത്തിരി നാളായി ഇവിടെ വന്നിട്ട്. ഇവിടെ വെച്ചാൽ നമ്മളൊരു കണമ്പിനെ ഒരച്ഛനെ നമ്മൾ കൊടുക്കുന്നത്, ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്ന ഒരച്ഛനൊരു കണമ്പിനെ കൊടുക്കുന്ന നമ്മൾ ഈ ഭാഗത്ത് വെച്ചാൽ. അപ്പോൾ ഫസ്റ്റ് ടൈം ഇറങ്ങി അങ്ങോട്ട് ചെന്ന് കണ്ടേ നല്ലൊരു ചുണ്ടനാണ്. നമ്മൾ ഈ സൈഡിൽ നിന്ന് ഇപ്പോൾ പോകുന്നതാണ് നോക്കിയാണ്. ചുണ്ടനെ കിട്ടിയോളൂ. കണ്ട മഴ ചെറുതായിട്ടൊക്കെ പൊടിച്ച് നിൽക്കുക. എന്നാലും നമ്മുടെ ചുണ്ടൻ പോയണ്ടോ. നമ്മുടെ ഫസ്റ്റിൽ തേടി അടിപൊളി ഒരെണ്ണമായിരുന്നു. പക്ഷേ ഇതിലബദ്ധം പറ്റിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവറെടുത്തില്ലായിരുന്നു. കവർ വണ്ടി ഇരുന്നേ, ബാഗ് ഞാൻ കൊണ്ടുപോയില്ല. അപ്പം ബാഗൊക്കെ മാറ്റി കഴുകി എല്ലാം റെഡിയാക്കി ഇട്ടിരിക്കുക. ബാഗ് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഒരു കവർ ഞാൻ വണ്ടി വെച്ചിരുന്നേ. കോലാനെ പിടിച്ച് കരയിലോട്ടിട്ട് കവറെടുക്കാൻ അങ്ങോട്ട് തിരിഞ്ഞ വഴിക്ക് അതിനെ പരുന്തടിച്ചുകൊണ്ട് പോയി. സൂപ്പർ ഷോട്ട്. കടിക്കരുത് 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 കടിക്കരുത്. ഞാൻ ഊരിക്കോട്ടെ. ഇവിടെ കിടക്കട്ടെ, നമുക്ക് എടുക്കാം. കവർ എടുത്തോണ്ട് വരട്ടെ. ചേടാ, കോലാനെ അടിച്ചെടുക്കാൻ ഇത്രയും പാടാണ്. ഓ, കിട്ടി. കവറിട്ടില്ല. പരുന്നടിച്ചുകൊണ്ടും പരുന്നടിച്ചുകൊണ്ട് പോകും, പരുന്നടിച്ചുകൊണ്ട് പോകും. കുഴപ്പമില്ല.
ഓക്കെ, ഇത്തിരി നേരം കൊണ്ടിടണം. പൊട്ടി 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 പൊട്ടി. കുഴപ്പമില്ല.
കണ്ണാടി വക്കീലിന് വല്ലതും കിട്ടിയാ?
രണ്ട് ചുണ്ടനെ കിട്ടി. ഒരു ചുണ്ടനെ അവിടെ പോന്നു.
വക്കീലിന്റെ വീട്ടിൽ കിടന്നു. ആ, ഞാൻ ജോലി ചെയ്യുന്ന. ആ, ഇത് നല്ല ഉണ്ടെന്നെ.
കുറേ നാളായി നമ്മൾ കോലാനെയൊക്കെ അടിക്കാൻ പോയിട്ട്. ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ നമ്മൾ അതിനെയൊക്കെ ഒന്ന് അടിക്കണം, എന്നെങ്കിലേ എയിമിങ് മാത്രം ഒന്ന് കറക്റ്റാവും. കാരണം നമ്മളെപ്പോഴും ഡീപ്പിൽ നിൽക്കുന്ന അടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, മേളിൽ നിൽക്കുന്നതൊക്കെ അടിക്കാൻ ഇച്ചിരി പാടായിരിക്കും. അതാ വരുന്ന കുഴപ്പം. അതുകൊണ്ട് ഞാൻ പിന്നെ കോലാനെ കാണാത്തതുകൊണ്ട് പിന്നെ കരിമീനെ ഒരെണ്ണം എന്തായാലും ചൂളം അടിച്ചുകൊണ്ട് വന്ന് മുമ്പിൽ ചാടി. അടിപൊളിയാണ്.
നല്ല കുഴപ്പമില്ല. അപ്പോൾ മീനെയൊന്നും കണ്ടില്ല കേട്ടോ. വെള്ളമൊക്കെ കലങ്ങി തുടങ്ങി. നമ്മൾ വൈകുന്നേര സമയത്ത് ഇറങ്ങിയത് അതുകൊണ്ടൊരു വല്ലാത്ത കളർ കറുത്ത് തുടങ്ങി. അത് പിടിച്ച മീനെയൊക്കെ ഒന്ന് കാണാം. 5 കോലനെ കിട്ടിയതാണ്. അതിൽ ഒരെണ്ണം പരുന്ത് കൊണ്ടുപോയതുകൊണ്ട് നമുക്കത് മിസ്സായി. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ നല്ലൊരു വീഡിയോ കാണാം. ഞാൻ വൈകുന്നേര സമയത്ത് ഇറങ്ങിയത് കേട്ടോ, നല്ലൊരു വീഡിയോ കാണാം.